അസ്സലാമു അലൈക്കും. Dessicated Coconut വീട്ടിലുണ്ടാക്കുന്ന രീതിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല മൂത്ത നാളികേരം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് രണ്ടോ മൂന്നോ ഒക്കെ ആവാം. ഇത് ചിരവി എടുക്കുമ്പോൾ ഇതിന്റെ ബ്ലാക്ക് പോർഷൻ ഉണ്ടല്ലോ, ആ പോർഷനിൽ തട്ടാതെ വേണം ചിരവെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല വൈറ്റ് ഭാഗം മാത്രം ചിരവി എടുക്കുക. പിന്നീട് ഇത് ഒരടി കട്ടിയുള്ള പാത്രത്തിൽ ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. വറുത്തെടുക്കുക വളരെ ലോ ഫ്ലെയിമിലായിരിക്കണം. തീ കൂടിക്കഴിഞ്ഞാൽ ഇതിന്റെ നിറം മങ്ങിപ്പോവും. അത് കാരണം വളരെ ലോ ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കണം. ഒരു കാരണവശാലും മൂപ്പ് കുറഞ്ഞ നാളികേരം ഇതിന് വേണ്ടിയിട്ട് എടുക്കരുത്. കാരണം ഇത് പാനിന്റെ അടിയിൽ പിടിക്കാനും സാധ്യത കൂടുതലാണ്. തന്നെയുമല്ല ഇതിലെ പാല് വറ്റിക്കിട്ടാനും കുറേ സമയമെടുക്കും. ലോ ഫ്ലെയിമിലായാലും ഇതിലുള്ള നാളികേരവും ചട്ടിയും നന്നായി ചൂടായി കഴിഞ്ഞാൽ പിന്നെ നേരിട്ട് ഫ്ലെയിം വേണ്ട. പിന്നെ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന കണ്ടിട്ടില്ലേ, ഒരടിയിലൊരു പാത്രം വെച്ചിട്ട് അതുപോലെ ഈ പാനിന്റെ ചോട്ടിലായിട്ട് മറ്റൊരു പാത്രം വെച്ചിട്ട് വേണം പിന്നെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ നാളികേരത്തിലെ ജലാംശം മുഴുവനായും വറ്റിയെന്ന് തോന്നിയാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ഇളക്കൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഈ ചൂടിനായാലും അടി പിടിച്ചിട്ട് കഴിഞ്ഞാൽ നിറം മാറാൻ സാധ്യതയുണ്ട്. നന്നായി ചൂടാറിയതിന് ശേഷം ഇതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അരക്കുവൊന്നും വേണ്ട, ഒറ്റ പൾസ് മാത്രം. ഇനി ഇതൊന്നുകൂടെ ലോ ഫ്ലെയിമിലൊന്നും കൂടെ വറുത്തെടുക്കണം. കുറച്ചു നേരം കൂടെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ആ ചൂടിയിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത്രയും ആവുമ്പോഴേക്കും നല്ല ക്രിസ്പി ആയിട്ടുള്ള കോക്കനട്ട് ഫ്ലെക്സ് റെഡിയായി കിട്ടും. ഇനി ഇത് നല്ലൊരു ഭദ്രമായ പാത്രത്തിൽ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. 2 മാസത്തോളം ഒരു കേടും വരില്ല. ഇതിലെ ജലാംശം മുഴുവൻ പോയി എങ്കിൽ മാത്രം.